ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറി. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി.
ഭരണങ്ങാനത്തെ ഭക്തിയുടെ നിറവിലാക്കി ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ തിരുനാളാഘോഷത്തിന് ഭക്തി നിർഭരമായ തുടക്കം. അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൻസാമ്മയുടെ സ്വർഗപ്രവേശനത്തിന്റെ എഴുപത്തിയെട്ടാം വാർഷികത്തിൽ നടക്കുന്ന തിരുനാളാഘോഷങ്ങളുടെ കൊടിയേറ്റ് കർമ്മം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. സഭാമക്കളെ ഒന്നിപ്പിക്കുന്ന ആത്മീയ മന്ത്രമാണ് അൽഫോൻസാമ്മയെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. അടിസ്ഥാനപരമായ ആത്മീയ ഉണർവിന്റെ സന്ദേശമാണ് അൽഫോൻസാമ്മ നൽകുന്നത്. സുവിശേഷത്തിന്റെ ആത്മീയ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ, പ്രയാസങ്ങളെ മറികടക്കാൻ സത്യത്തെ ബലികഴിക്കേണ്ടി വരുമ്പോൾ, സുവിശേഷത്തെ മായം ചേർത്ത് വ്യാഖ്യാനിക്കുമ്പോഴുമെല്ലാം ലവണാംശം നഷ്ടപ്പെടുകയാണെന്നും യുവതലമുറ ലഹരിക്കടിപ്പെടുമ്പോൾ അവരെ ശിക്ഷിക്കാൻ മാതാപിതാക്കൾ തയ്യാറാവണമെന്നും ബിഷപ്പ് പറഞ്ഞു.
മദ്യപാനവും മയക്കുമരുന്നും വഴി നമ്മളുടെ യുവജനങ്ങളും ഇതുപോലുള്ള ഒരുതരം മരണത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലെ നമ്മൾ കാണുന്നുണ്ട്. മക്കൾക്ക്, കുട്ടികൾക്ക് ശിക്ഷണം നൽകാനായിട്ട് കെൽപ്പി കെൽപ്പില്ലാത്തവരെ പോലെ മാതാപിതാക്കൾ മാറുമ്പോൾ, ഇടവക വികാരിമാര് മാറുമ്പോൾ ഒക്കെ സംഭവിക്കുന്ന കാര്യം ഇതാണ്. പണ്ട് മാതാപിതാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അടികിട്ടാ മാട് പണിയെടുക്കുകയില്ല. കന്നുകാലികൾ നല്ലപോലെ പണിയെടുക്കണമെങ്കിൽ നല്ല അടി വെച്ചു കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് ശിക്ഷണം ഒട്ടും നൽകാതെ മാറി നിൽക്കുമ്പോഴാണ് അവര് ഇങ്ങനെയുള്ള തെറ്റായ വഴികളിലേക്ക് എല്ലാം മാറിപ്പോകുന്നത്.
ശിക്ഷണം ലഭിക്കാതെ വരുമ്പോഴാണ് അവർ തെറ്റിലേക്ക് കടന്നു പോകുന്നതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. കൊടിയേറ്റ് ചടങ്ങുകൾക്ക് Alphonsa shrine rector Father Augustine Palakkaparambil, ഇടവക പള്ളി വികാരി ഫാദർ സഖറിയാസ് ആട്ടപ്പാട്ട്, തീർത്ഥാടന കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ഗർവാസി സാനിത്തോട്ടത്തിൽ, വൈസ് റെക്ടർ ഫാദർ ആന്റണി തോണക്കര എന്നിവർ നേതൃത്വം നൽകി. Mani C Kappan M L A, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. കൊടിയേറ്റിനെ തുടർന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് പ്രധാന തിരുനാൾ ആഘോഷം നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്നിന് വൈദിക മേലധ്യക്ഷന്മാർ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഓരോ ദിവസവും വിവിധ സമയങ്ങളിലായി ഒൻപത് കുർബാനകൾ വീതം തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് മോറാൻ മോർ ബസേലിയസ് കർദിനാൾ ക്ലിമിസ് കത്തോലിക്ക ബാവ, Syro Malabar major arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടങ്ങിയ പ്രമുഖ വൈദിക ശ്രേഷ്ഠർ വിശുദ്ധ കുർബാനകൾ അർപ്പിക്കും. പ്രധാന തിരുനാൾ ദിവസമായ ജൂലൈ ഇരുപത്തിയെട്ടിന് രാവിലെ പാലാരൂപത ബിഷപ്പ് എമറിറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിക്കും. തുടർന്ന് ഏഴ് മണിക്ക് പാലാരൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കബറിടത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തിരുനാൾ റാസ അർപ്പിച്ച് സന്ദേശം നൽകും. തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകിട്ട് ഭക്തി നിർഭരമായ ദീപക്കാഴ്ചകളുമായി ജപമാല പ്രാർത്ഥനയും നടക്കും. തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഭരണങ്ങാനത്തെത്തുന്ന വിശ്വാസ സഹസ്രങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. Starvision news, Pala.